ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കുന്ന വളരെ പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു പാനീയമാണ് പറയുന്നത്. ഇതിന് വേണ്ട ചേരുവകളെന്ന് പറയുന്നത് കറിവേപ്പില പത്ത് ഗ്രാം, മോര് ഒരു ഗ്ലാസ്, ഇഞ്ചി ഒരു കഷ്ണം. തയ്യാറാക്കുന്നത് കറിവേപ്പില അരച്ചെടുത്ത് ഇഞ്ചിയും ചെറുതായി അരിഞ്ഞതും ചേർത്ത് മോരിൽ കലക്കി വെറും വയറ്റിൽ കുടിച്ചാൽ കൊളസ്ട്രോൾ കുറയുന്നതായിട്ട് കാണാം. മറ്റൊന്ന്, ചുവന്ന ഉള്ളിയിലും സവാളയിലും ക്യൂയർസ്റ്റീൻ എന്ന ഘടകം കൊളസ്ട്രോളിൻ്റെ ആഗിരണം തടയുന്ന ഒന്നാണ്. അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ കൂടെ ആണെങ്കിലും സലാഡോ മറ്റോ കഴിക്കുമ്പോൾ അതിൽ ഉള്ളി, അതായത് സവാള സവാള കഷ്ണങ്ങളാക്കിയത് കഴിക്കാനായിട്ടും ശ്രദ്ധിക്കുക. കൊളസ്ട്രോൾ ശരീരത്തിൽ കുറയുന്നത് നിങ്ങൾക്ക് തന്നെ കാണാം. ഗുളികകളോ മറ്റ് ഘടകങ്ങളോ കഴിക്കുകയാണെങ്കിൽ കൂടെ നിങ്ങൾക്കതിൻ്റെ അളവ് വർദ്ധിപ്പിക്കാതെ തന്നെ കുറയ്ക്കാനായിട്ട് സാധിക്കും. Thank you. Thank you for watching this video.